പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? യേശുക്രിസ്തുവിൽ സന്തോഷത്തോടെ ഇരിക്കണം, ശരിയല്ലേ? വിശ്വാസത്തിൽ ഉറച്ചിരിക്കണം. നിങ്ങൾ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ കാണും. ഈ സ്ഥലമേതാണെന്നറിയാമോ? ബേർഷേബ എന്ന സ്ഥലമാണ്. ഇസ്രായേൽ ദേശത്തിന്റെ തെക്കുഭാഗത്തുള്ള ഒരു സ്ഥലമാണിത്, തെക്കൻ ജില്ല. ഇതിന്റെ അടുത്താണ് ബേർഷേബ എന്ന വലിയൊരു പട്ടണമുള്ളത്. പക്ഷേ ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണമെന്താണെന്നോ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ഇവിടെ വസിച്ചിട്ടുണ്ടായിരുന്നു. അബ്രഹാം ഈ സ്ഥലത്ത് കുറേ വർഷങ്ങൾ വസിച്ചിരുന്നു. ഈ സ്ഥലത്ത് ഒരു വലിയ തോട്ടമുണ്ടാക്കി അദ്ദേഹം യഹോവയെ ആരാധിച്ചിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നു. ഇവിടെയാണ് ഇസഹാക്ക് ജനിച്ചത്. ഇവിടെ വെച്ചാണ് ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ യഹോവ അബ്രഹാമിനോട് കൽപ്പിച്ച് അയാളതിന് കീഴടങ്ങി വിശ്വാസത്തോടെ ഇസഹാക്കിനെ വീണ്ടും നേടിയെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അദ്ദേഹം പരീക്ഷയെ വിശ്വാസത്താൽ ജയിച്ചു. അപ്പോൾ വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാം വസിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ കാണും. വിശ്വാസത്തിൽ ബലഹീനമാവാൻ പാടില്ല. എന്തിനാണ് ഭയപ്പെടുന്നത്, തളരുന്നത്? വിശ്വാസത്തിൽ ബലഹീനരായിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ വാക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം വർദ്ധിക്കും എന്ന് ദൈവത്തിന്റെ വാക്ക് പറയുന്നു. ഇന്ന് ദൈവം പറയുന്ന വാക്കെന്താണ്? രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം രണ്ടാം വാക്യത്തിൽ, പ്രസാദകാലത്ത് ഞാൻ നിനക്കുത്തരമരുളി, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് അവൻ അരുളി ചെയ്യുന്നുവല്ലോ. ഇപ്പോളാകുന്നു പ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. ദൈവം നമുക്ക് വാക്ക് തന്നിരിക്കുന്നു. ഞാൻ അനുഗ്രഹകാലത്ത് നിനക്ക് ഉത്തരമരുളും, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കും എന്ന് ദൈവം പറയുന്നു. ഇന്ന് നിങ്ങൾക്കൊരു സഹായം വേണം. ഏതോ ഒരു കാര്യത്തിൽ സഹായം വേണം. ഇന്ന് സഹായിക്കും. ഇന്ന് ഇന്നാണ് രക്ഷാദിവസം. ഇന്നാണ് ദൈവം നിങ്ങൾക്ക് അത്ഭുതം ചെയ്യാൻ പോകുന്ന ദിവസം. വിശ്വസിക്കൂ, ഇതാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന രക്ഷയുടെ ദിവസം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കാൻ പോകുന്നു. ദൈവം ആദ്യം തന്നെ വാക്ക് തന്നിരിക്കുന്നു. എന്റെ മകനെ, എന്റെ മകളെ, അനുഗ്രഹകാലത്ത് ഞാൻ നിനക്കുത്തരമരുളും, രക്ഷാദിവസം ഞാൻ നിനക്ക് അത്ഭുതം ചെയ്യും. അതുകൊണ്ട് ഇന്നാണ് ആ അത്ഭുതകാലം. അപ്പോൾ ഇതുവരെ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ലേ? പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടിട്ടില്ലേ? ഇന്നാണ് നിങ്ങളുടെ രക്ഷാദിവസം. നാളേക്കായി മാറ്റിവെക്കരുത്. ഇന്ന് തന്നെ ദൈവമേ എന്നെ രക്ഷിക്കണമേ, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രക്ഷിക്കണമേ, പാപവീഴ്ചകളിൽ നിന്നും എന്നെ രക്ഷിച്ച് എനിക്ക് ദൈവിക സമാധാനം നൽകണേ. ഇതാണ് രക്ഷാദിവസം. ഇതാണ് നിങ്ങൾക്കുള്ള സമയം. ഈ ദിവസം വിട്ടാൽ ഇതുപോലെ ഇനിയൊരു സന്ദർഭം കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് ആ അത്ഭുതം ചെയ്യാനാണ് കുരിശിൽ തന്നെ ബലിയർപ്പിച്ചത്. അതിനാൽ ഈ അനുഗ്രഹകാലത്ത്, രക്ഷയുടെ കാലത്ത് ദൈവം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പറയൂ, ദൈവമേ, ഈ കാലം അങ്ങെനിക്ക് തരുന്ന രക്ഷയുടെ കാലമാണ്.
എനിക്ക് രക്ഷ തരുന്ന നാളുകൾ. ഞാനത് വിശ്വസിക്കുന്നു. ഈ കുഴപ്പത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്കൊരനുഗ്രഹം തരയണമേ. ഈ പാപശീലത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്ഷയുടെ സന്തോഷത്തെ തരയണമേ. ഞാനത് വിശ്വാസത്തോടെ ഏറ്റുവാങ്ങുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.